സോയേ വരുതൊട്ടടി.
അയ്യോ, ഇവിടെ എന്തുവാ ഇത്?
അവിടെ മാത്രമല്ല, ദേ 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 final, the final product.
അയ്യോ, ഏ, അയ്യോ, എന്ത് കാണിക്കാ? ഒന്നും വേണ്ട, ഒരു സോപ്പും വേണ്ട, ഒരു സോപ്പും വേണ്ട, വേണ്ട.
സോറി പറയണ്ട.
വടി വടി എടുക്കാം, വടി എടുക്കാം.
ആ വടിയെടുക്ക് വടിയെടുക്ക്. ഇത്
ഇത് ആരാ ഗൗരി ഇവിടെ എല്ലാം ഇതാക്കിയേ?
അവള് അ- അവളാന്ന് പറയുന്നുണ്ട്.
അയ്യോ, എന്റെ ഗൗരി, എന്റെ വീട് മുഴുവൻ വൃത്തിയുടെ. ഇതെന്തുവാ സോ? ഇതെന്തുവാ? ഇതെല്ലാരും കാണണം കേട്ടാ. സോ കഴിച്ച കൈതച്ചക്കയായി കാണുന്നത്. ഇതാണ് സോയുടെ കളമുണ്ടോ കൈതച്ചക്കയുടെ. ആ, എന്റെ വായി മുള്ളു കൊള്ളുവോ?
എങ്ങനെ ഇത്?
അതെല്ലാം പറിച്ചിളക്കി കളയുവാ.
ആ രസവാ.
അത് അതൊരു രസമാ. കണ്ട കണ്ട കണ്ട, കുഞ്ഞിന്റെ രസങ്ങൾ കണ്ട.
ആ ആ ആ. ആ അത് ഈ തറയിലല്ലേ കിടക്കുന്നത്.
കുഞ്ഞ് കാണിക്കുന്ന കലാപരിപാടിയാണ് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഓരോ ഇതളായിട്ട് വലിച്ചിളക്കുക, അതാണ് ഇന്നത്തെ കുഞ്ഞിന്റെ കലാപരിപാടി. തന്നെ ആ കണ്ട കണ്ട, ആ പശുവാ, പശു, പശുക്കിടാവ് കണ്ട.
ഓ ഉം. ആ
ആ, ആ, ആ. ആ ഓരോ ഇതളായിട്ട് വലിക്കണം.
ഇത് എല്ലാം എല്ലാം കളഞ്ഞ് ഇനി ആ-
ഇനി ഇതുകൂടെ വേണ. ഓ, അതിലിനിയും വലിച്ചിളക്കാനുള്ളത്. ആ കാല് വായിക്കാത്ത മുള്ളും കൊള്ളത്തില്ലയോ?
ആ.
എന്തോ ഈ കാ എന്റെ ദൈവം, ഞാനിതൊക്കെ എങ്ങനെ തൂത്തുവാരി കളയും നോക്ക്.
ഇതെന്തുവാ ഇത്? തറയില് സെറ്റിലെല്ലാം ആക്കി.
ഇത് വൃത്തിയാക്കാൻ ഇതിനെ ഞാൻ പറഞ്ഞു ഇവിടെ കൂട്ടിലിട്ടാ മതിയെന്ന്. ഗൗരി കൂട്ടിലിടാൻ പറഞ്ഞായിരുന്നോ?
ഞാൻ അറിഞ്ഞില്ല, ഞാൻ കഴിക്കാൻ വെളിയിലിറക്കിയത്.
കണ്ട, എന്ത് എന്ത് മാത്രം ഇവിടെ എല്ലാം വലിച്ചു വാരിയിട്ടേക്ക് നോക്ക്.
ദേ ആ തറയിലെല്ലാം ഉണ്ട്.
ഈ കുരുത്തക്കേട് പിടിച്ചതേ കൊണ്ട് ഞാൻ തോറ്റ്. ഈ കുരുത്തക്കേട് എന്നാ ആന പനമ്പട്ട തിന്നു, ആന പനമ്പട്ട. ഇത് വലിച്ചു കീറിയിടുന്ന ഒരു രസം കേട്ടോ.
ആ അതിന് അമ്മ ഇത് വഴക്ക് പറഞ്ഞത് ആരിട്ടേന്ന്. അമ്മയും കൂടെ സപ്പോർട്ട് ചെയ്യുവാണാ.
എന്നാലും വടിയെടുക്ക. അല്ല, അതാ കടിക്കുന്ന കണ്ടോണ്ട് നല്ല രസം. ഇതെന്തിനാ ഇത് വലിച്ചിളക്കിട്ടെ? എന്റെ ഷോ, ഇതെന്തിനാ ഷോ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഓ, ഞാൻ മിണ്ടത്തില്ല, ഞാൻ മിണ്ടത്തില്ല ഷോയോട് ഞാൻ മിണ്ടത്തില്ല.
അമ്മ അമ്മ കരഞ്ഞേര്.
ഷോ ഇങ്ങനെയെല്ലാം കാണിക്കുന്നതൊക്കെ എനിക്ക് പറ്റത്തില്ല.
യെസ്.
ഷോ ഇങ്ങനെയൊക്കെ ഷോയോട് ഞാൻ മിണ്ടത്തില്ല, മിണ്ടത്തില്ല, ഷോയോട് മിണ്ടത്തില്ല, മിണ്ടത്തില്ല. പൊക്കോ പൊക്കോ. യേശുന്നില്ല, യേശമാട്ടെ. ഷോ മിണ്ടത്തില്ല, പൊക്കോ.
വഴക്ക് പറ, ആ വടിയെടുത്ത് രണ്ടെണ്ണം കൊടുക്ക്.
ആ വടി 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 എടുക്കാന് വടി എടുക്കാന് ആരെങ്കിലും സമ്മതിക്കണ്ടേ? ആരെങ്കിലും സമ്മതിക്കട്ടെ. ആര് വഴക്ക് പറഞ്ഞാൽ ഈ പെണ്ണിനെ വഴക്ക് പറയുന്നാ പറയുന്നത്.
ഈ വേലത്തരം മൊത്തം.
വിളഞ്ഞ് നടക്കുവാ, വിളഞ്ഞ്.
ഇത്.
അതെടുത്ത് അങ്ങോട്ട് എറിയുന്നു, ഇങ്ങോട്ട് എറിയുന്നു.
ആ
അത് കൊള്ളാം.
അത് കൊള്ളാം.
ആ.
സോ ഇങ്ങോട്ട് വന്നേ. എന്നാ ഇങ്ങോട്ട് വാ, വാരിത്താ. സോയേ, സോ എന്നാ ഇത് വാരിത്താ. ഇത് വാരിയിട്ടേ, പേപ്പറിൽ വാരിയിട്ടെ. അമ്മ പറഞ്ഞുതരാം. വാ, വാരിയിട്. വാ വാ.
വാ, എല്ലാം തന്നെ വൃത്തിയാക്കണം.
ഇതെല്ലാം കൊണ്ട് ഇങ്ങനെ ദേ ഇങ്ങനെ വാരി വായിൽ ഇതിനകത്തോട്ട് ഇട്ടേ. കണ്ടാ കണ്ടാ, കൊച്ചെ അമ്മ പഠിപ്പിച്ചു തരാം, ക്ലീനിങ് കൂടെ പഠിപ്പിച്ചു തരാം. വാ, കണ്ടാ, ഇങ്ങനെ ഇങ്ങനെ ഇടണം.
നമ്മൾ അലമ്പിയെ തന്നെ വൃത്തിയാക്കാം.
കണ്ടാ, ഇതണ്ട, വാരി ഇതിനകത്തോട്ട് ഇടണം. കണ്ടാ, തിരിച്ച് ഇതിന്ന് വാരിയുള്ളു വെളിയിലോട്ട്. ആ വാരിയിട് വാരിയിട്, ആ വാരിയിട്.
ആ, വാരിയിട് വാരിയിട്.
ആ ആ ആ ഇതിനകത്തിട് ഇതിനകത്തിട് ഇതിനകത്തിട്.
വാ- അത് വായി വെച്ചോളി.
എന്നാ എന്നാ ആ എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ,
ഇടുവായിരിക്കും ചിലപ്പോ.
നീ എടുത്തോണ്ട് വാ. എന്നാ എന്നാ ഇതിനകത്തിട് ഇതിനകത്തിട്.
ഞാൻ ചെല്ല് ചെല്ലട കണ്ണാ.
വാ, എന്നാ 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 ഇതിനകത്തിട്. ആ ഒരെണ്ണം ഇട്ട് ഒരെണ്ണം ഇട്ട്. എന്നാ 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 ഇട് ഇട് ഇട്. വേണ്ടേ? ആ ഇട്ട്. മൊത്തം വാരിക്കൊണ്ട് വാ, മൊത്തം വാരിക്കൊണ്ട് വരെ. വാരി വാരി. ദേ ഇത് കണ്ടാ, ഇത് കണ്ടാ, ഇത് കണ്ടാ, ഇത് അമ്മ വാരി ഇടുന്നുണ്ട്. അതുപോലെ വാരിയിട്ടേ. ആ എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. ആ അതെടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. ആ ആ ഇങ്ങോട്ട് കൊണ്ടുവാ. ഓ ഇച്ചിരി എടുത്തോണ്ട് വന്നേ. എന്നിട്ട് പിന്നെ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇതിനകത്തിടെ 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 ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ഇവിടെ കൊണ്ടിട, ഇവിടെ കൊണ്ട്. അവിടെ ഇടാനാണോ പറഞ്ഞേ? ഇതിനകത്തിടാൻ. ഇതിനകത്തിട് ഇതിനകത്തിട്. അതെടുത്ത് ഇതിനകത്ത് ഇടാൻ. സോ അതെടുത്ത് ഇങ്ങോട്ട് ഇട്ടേ. ഇതുണ്ടോ ഇടാത്ത തിന്നുവാണോ? കൈതച്ചക്ക്. ഇട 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 ഇതിനകത്തിട്. ഒപ്പത്തി തിന്നുവാ, പുളിയായിട്ടാണ് ആ കാണിക്കുന്നത്. കുരുത്തക്കേട് പിടിച്ചവളെ കാണിക്കുന്ന ഓരോ പരിപാടി നോക്ക്.
അമ്മ അടി എടുത്ത് രണ്ടെണ്ണം കൊടുക്കമ്മേ.
അടിക്കാനുണ്ടോ ഇത്? അടിക്കാനുണ്ടോ ഇത്? ഇതുണ്ടോ അടിക്കാൻ? ഉണ്ടോ? ഉണ്ടോ ഇത്? ഞാൻ അടിക്കാൻ മാത്രം ഉണ്ടോന്ന്? ഉണ്ടോ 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 ഉണ്ടോ?